പോപ്പ് ഫ്രാൻസിസിന്റെ കബറടക്കം ശനിയാഴ്ച. സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് കബറടക്കം. ഇന്ത്യൻ സമയം ഒന്നരയ്ക്കാണ് ചടങ്ങുകൾ. കർദിനാൾ സംഘത്തിന്റെ ഡീൻ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. പോപ്പിന്റെ മരണകാരണം വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു.
മാർപ്പാപ്പയുടെ കബറടക്ക ചടങ്ങുകളുടെ സമയക്രമം വത്തിക്കാൻ പുറത്തുവിട്ടു. കർദിനാൾ കമർലെങ്കോ കെവിൻ ഫാറലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കർദിനാൾമാരുടെ യോഗമാണ് സമയക്രമം തീരുമാനിച്ചത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ചത്തുരത്തിൽ നാളെ രണ്ടര മുതൽ പൊതുദർശനം ആരംഭിക്കും. പോപ്പിന്റെ ഭൗതികദേഹം വിശിഷ്ട വ്യക്തികൾക്ക് ദർശനത്തിനായി സെന്റ് മാർത്ത അപ്പാർട്ട്മെന്റിലെ ചാപ്പലിലേക്ക് മാറ്റി. ഇറ്റാലിയൻ ഭരണാധികാരികൾക്കും കർദിനാൾമാർക്കും നയതന്ത്ര പ്രതിനിധികൾക്കുമാണ് ദർശനത്തിന് അവസരം. പോപ്പിന്റെ ആഗ്രഹപ്രകാരം ലളിതമായ ചടങ്ങുകളോടെയായിരിക്കും അന്ത്യയാത്ര. മാർപ്പാപ്പമാരെ കബറടക്കുന്ന ഗ്രോട്ടോയിലല്ല സംസ്കാരം. പോപ്പ് പതിവായി പ്രാർത്ഥിക്കാൻ പോകുന്ന വിശുദ്ധ കന്യാമറിയത്തിന്റെ നാമധേയത്തിലുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയാണ് പോപ്പിന്റെ അന്ത്യവിശ്രമ സ്ഥലം. ജെമല്ലി ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞു മടങ്ങിയപ്പോഴും യാത്രാമധ്യേ മാർപ്പാപ്പ ബസലിക്കയിലെത്തിയിരുന്നു. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ ഉണ്ടാവില്ല. ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്നു മാത്രം എഴുതും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പൊതുദർശനവും ലളിതമായിരിക്കും. ഭൗതികദേഹം ഉയർന്ന പീഠത്തിൽ വെക്കില്ല. പരമ്പരാഗത രീതിക്ക് പകരം ഒറ്റ അറയുള്ള പെട്ടിയിലാവും അടക്കം. കബറടക്ക ചടങ്ങുകൾക്ക് കർദിനാൾ സംഘത്തിന്റെ ഡീൻ ജിയോവന്നി ബാറ്റിസ്റ്റയും വൈസ് ഡീൻ കർദിനാൾ ലിയോർണാർഡോ സാൻഡ്രിയും നേതൃത്വം നൽകും. ലോക നേതാക്കൾ സംസ്കാര ചടങ്ങിനെത്തും. American President Donald Trump, Argentinian President Javier Milei, Latin അമേരിക്കയിലെയും യൂറോപ്പിലെയും രാഷ്ട്രത്തലവന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Kerala Vision News.